എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ നിൽക്കുന്നത് മണ്ണുത്തി മുക്കാട്ടുകര മര്യാദ മൂലയിലാണ്. അവിടെ ഷാജു തോമസ് ചേട്ടൻ്റെ മേരി മാതാ അഗ്രി ഫാം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ചെടികളൊക്കെ വാങ്ങാൻ പറ്റിയൊരു നഴ്സറി ഉണ്ട്. വിശ്വസിച്ച് മേടിക്കാം കേട്ടോ. കാരണം അദ്ദേഹം തരുന്ന സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര വർഷം എന്ന് പറഞ്ഞാൽ കറക്റ്റ് വർഷത്തിലുണ്ടാവും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് അത് പറയണത്. ഇപ്പോൾ ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് കാണാം പല സൈസ് വാഴകൾ, പല സൈസ് പൂച്ചെടികൾ. അതായത് പൂച്ചെടികൾ എന്ന് പറഞ്ഞാൽ കുറ്റിമുല്ല മുതൽ നാഗമുല്ല, മണിമുല്ല, അങ്ങനെയൊക്കെ പേരുള്ള സൂചിമുല്ല അങ്ങനത്തെ ഉണ്ട്. തൂക്കിയിടുന്ന പല സൈസ് ചെടികൾ, പിന്നെ പട്ടില് പോലത്തെ ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്ലാവുകൾ തന്നെ വിദേശ പ്ലാവുകളായ Vietnam early, J33 Malaysian പ്ലാവുകളൊക്കെ ഉണ്ട്. ഈ 2 വർഷമൊക്കെ 1.5 വർഷമൊക്കെ ആകുമ്പോൾ കായ്ക്കണമൊക്കെ ഇല്ലേ, അതുണ്ട്. പിന്നെ സപ്പോർട്ടുകൾ തന്നെ പല ടൈപ്പ് സപ്പോർട്ടുകളുണ്ട്. വിദേശ സപ്പോർട്ട, നാടൻ സപ്പോർട്ടൊക്കെ ആയിട്ട് അങ്ങനെ പല ടൈപ്പുകൾക്കൊക്കെ ഇവിടെ കൂടുതൽ പ്രാധാന്യമുണ്ട്. മാവുകൾ പറഞ്ഞാൽ ബനാന മാംഗോ മുതൽ നമുക്ക് അങ്ങോട്ടുള്ള ചെടികൾ ഇപ്പോൾ കാണാൻ സാധിക്കും നമുക്ക്. അപ്പോൾ ഞാനൊന്നിങ്ങനെ ജസ്റ്റ് നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയിട്ട് കുറച്ച് ചെടികൾ മേടിക്കാൻ പോയി. ഇതാണ്ടില്ലേ, ഇതിലുള്ളത് എല്ലാ സൈസും മാവുകളുണ്ട്. കലാപ്പാടി മുതൽ പിന്നെ കലാപ്പാടി, അൽഫോൺസ, മൽഗോവ, നാടൻ ഐറ്റം ഉണ്ട്. പല ടൈപ്പ് വിദേശ മാങ്ങകളുടെയും ഒരു മഹനീയ കലവറ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് കവുങ്ങുകൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ പല സ്പേസുകളിലും വെച്ചു കൊടുക്കുന്നുണ്ട്. അടയ്ക്കൊക്കെ നല്ല വില കിട്ടുന്നതല്ലേ. അപ്പോൾ ചെറിയ വിലയ്ക്ക് ഇവിടെ ഇങ്ങനെ ഈ കവുങ്ങും തൈകൾ കിട്ടും. പല പല സ്റ്റെപ്പിലുണ്ട്. ചിലവർ ചെറിയ സ്റ്റെപ്പിലുള്ളത് വയ്ക്കും, ചിലർ വലുത് വയ്ക്കും. അതെല്ലാം എല്ലാ സംഭവങ്ങളുണ്ട്. പിന്നെ വാഴകൾ തന്നെ പല ഭംഗിയുള്ള വാഴകളുണ്ട്. പിന്നെ അങ്ങനെ ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു കൗതുകം തോന്നും, എല്ലാം മേടിക്കാൻ തോന്നും. എല്ലാം മേടിക്കണമെങ്കിലൊക്കെ നമുക്ക് അത്രയും വലിയ വണ്ടിയൊക്കെ കൊണ്ടുപോയിട്ട് മേടിക്കാൻ പറ്റും. പണ്ട് ഇതൊക്കെ മുളപ്പിക്കുകയാണ്. ഇതൊക്കെ പല സൈസ് കുരുമുളകാണ്. നമുക്ക് ഈ കവുങ്ങ് വയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം ഈ ചെറിയ കുരുമുളക് ടൈപ്പ് കുറച്ചാവുമ്പോൾ വെക്കാൻ പറ്റും. അതായത് നാടൻ കുരുമുളക് മുതൽ പല സൈസ് വിദേശ കുരുമുളക് വരെ ഇവിടെ ഇങ്ങനെ പാവി നിർത്തിയിരിക്കുകയാണ്. പിന്നെ അതാണ് ഈ മൾബറി ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണിത്. ഞാൻ രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ച് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല മധുരം, കടും മധുരം. ഞാൻ ഈ മൾബറിയൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് ഇത് കഴിക്കാൻ പറ്റും. കണ്ടേ, പല സൈസ് വെണ്ടകൾ, പല ഐറ്റങ്ങളുണ്ട്. ഇതുണ്ട്, ഇത് ഗാർഡനിലൊക്കെ വെക്കണ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.